ഞാനൊരു എഴുത്തുകാരനും മറ്റൊന്നുമല്ല. സ്വാഭാവികമായിട്ടുണ്ടാവുന്ന സാധാരണ മനുഷ്യന്മാർക്കുണ്ടാവുന്ന വികാരങ്ങളും വിചാരങ്ങളുമൊക്കെ ഞാൻ ഇടയ്ക്കൊക്കെ പകർത്തി വയ്ക്കാറുണ്ടായിരുന്നു. ഈ പുസ്തകത്തിലെ ആദ്യത്തെ കഥ എന്ന് പറയുന്നത് ഞാൻ 15 വയസ്സാകുമ്പോൾ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഉണ്ടായിരുന്ന ഒരു സംഭവമാണ്.
ഞാൻ ഇന്ദുലേഖ, സാഹിത്യ ആസ്വാദക. ഇന്ന് നമ്മളുടെ അതിഥിയായി വന്നിട്ടുള്ളത് ENT specialist doctor Indudharan സാറാണ്. ആദ്യമായി സാറിന് ഹലോ റേഡിയോയിലേക്ക് സ്വാഗതം.
Thank you.
Sir, നമ്മളുടെ ആദ്യ പുസ്തകമാണല്ലോ ഇത്. ഈ പുസ്തകത്തിൻ്റെ നാമം സാർ എങ്ങനെയാണ് അതിലേക്ക് വന്നത്?
ഈ പുസ്തകം അപ്രതീക്ഷിതമായിട്ടുണ്ടായിട്ടുള്ള ഒരു ജനനമാണ്. ഞാനൊരു എഴുത്തുകാരനും മറ്റൊന്നുമല്ല. സ്വാഭാവികമായിട്ടുണ്ടാവുന്ന സാധാരണ മനുഷ്യന്മാർക്കുണ്ടാവുന്ന വികാരങ്ങളും വിചാരങ്ങളുമൊക്കെ ഞാൻ ഇടയ്ക്കൊക്കെ പകർത്തി വയ്ക്കാറുണ്ടായിരുന്നു. ഈ പുസ്തകത്തിലെ ആദ്യത്തെ കഥ എന്ന് പറയുന്നത് ഞാൻ 15 വയസ്സാകുമ്പോൾ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഉണ്ടായിരുന്ന ഒരു സംഭവമാണ്. അന്ന് തുടങ്ങിയതായിരിക്കാം ഒരു പക്ഷേ ഈ ചിന്ത, എഴുതുക എന്നുള്ളത്. അത് ഈ കണ്ട കാലം അത്രയും അപ്പോഴപ്പോഴായിട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആ പുസ്തകത്തിലുള്ള കാര്യങ്ങളെല്ലാം എൻ്റെ മധുര സ്മരണകളാണ്. ഞങ്ങളുടെ ഒരു ഫാമിലി ഗെറ്റ് ടുഗദറിൽ മധുരസ്മരണകളും മന്ദഹാസങ്ങളും എന്ന ഒരു ടൈറ്റിൽ ഞാൻ സ്വീകരിച്ചിട്ട് അത് ഞാൻ വളരെ ഭംഗിയായിട്ട് നടത്തുകയുണ്ടായി. അപ്പോൾ ഇന്ദുലേഖ എൻ്റെ കഥകളിൽ ആകൃഷ്ടയായിട്ട് അതൊരു പുസ്തകമാക്കാമെന്ന് പറഞ്ഞപ്പോൾ ആ ഒരു പേരാണ് എൻ്റെ മനസ്സിൽ വന്നത്. അങ്ങനെ മധുരസ്മരണകളും മന്ദഹാസങ്ങളും ആയി തുടങ്ങിയ പുസ്തകം ഇപ്പം അതെല്ലാം കഴിഞ്ഞു പോയില്ലേ? കഴിഞ്ഞുപോയ കാര്യങ്ങളെല്ലാം ഒരു സ്വപ്നമാണ്.
അതിലേക്ക് ഏറ്റവും ആകൃഷ്ടയായത് ഞാനായത് നമ്മളുടെ ആ കവർ പേജാണ്. ആ കവർ പേജിലേക്ക് എത്തിയത് ഒന്ന് പറയാമോ?
പുസ്തകത്തിൻ്റെ കവർ പേജ് ലേ ലഡാക്കിലത്തെ പാങ്കോങ് നദിയുടെ ചിത്രമാണ്. പാങ്കോങ് നദി 3-ൽ 2 ഭാഗം ചൈനയിലും ഒരു ഭാഗം ഇന്ത്യയിലുമാണ്. ഒരുപക്ഷെ ലോകത്തിലത്തെ ഏറ്റവും വലിയ ഒരു ശുദ്ധജല തടാകമാണത് എന്ന് തോന്നുന്നു. ഞങ്ങളെല്ലാ വർഷവും അപരിചിതമായിട്ടുള്ള സ്ഥലങ്ങൾ കാണാൻ പോകാറുണ്ട് കുടുംബസമേതം. കോവിഡ് കാലമായിരുന്നു. അപ്പോൾ ഞങ്ങൾ കണ്ടുപിടിച്ചു ലേ ലഡാക്കാണ് കോവിഡ് ഇല്ലാത്ത ഇന്ത്യയിലെ ഏക സ്ഥലം. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോയി. അവിടെ പോയി അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ലേ ലഡാക്ക് ലെ പാങ്കോങ് എന്നുള്ള നദി കാണാൻ പോയത്. അപ്പോൾ ഓടുന്ന വാഹനത്തിൽ നിന്ന് ആ നദിയുടെ അഭൗമമായിട്ടുള്ള സൗന്ദര്യം ഞാൻ പകർത്തിയതിൻ്റെ ഒരു ക്ലിപ്പാണ് ആ മുഖചിത്രം.
പുസ്തക പ്രകാശനത്തിലേക്ക് നമ്മൾ എത്തി നിൽക്കുന്ന നിമിഷങ്ങളാണ്. ഇതിൽ നമ്മൾ ഒരുപാട് പ്രശസ്തരായ ആളുകൾ, നമ്മളുടെ വ്യക്തികൾ നമ്മളെ പങ്കെടുക്കുന്നുണ്ട്. ആരൊക്കെയാണ്, എങ്ങനെയാണ്, എവിടെയാണ് എന്നുള്ളതൊക്കെ സാർ ഒന്ന് പറയാമോ?
പുസ്തക പ്രകാശനം എന്നുള്ളൊരു പരിപാടി നടത്തണം എന്നുള്ളത് പുസ്തകപ്പുരയിലെ ശ്രീമതി കുശലകുമാരി ടീച്ചറുടെ നിർദ്ദേശമാണ്. ഒരു പുസ്തകം എഴുതി അതൊരു ഷെൽഫിൽ കൊണ്ടുവച്ചാൽ നാലാൾ അതിനെക്കുറിച്ച് അറിയില്ല. ആരെങ്കിലും ഈ കലയിൽ പ്രഗത്ഭരായിട്ടുള്ളവർ ഇതൊന്ന് വായിച്ച് അതിനെക്കുറിച്ച് വിമർശനാത്മകമായിട്ടോ അല്ലാതെയോ ഒരു കുറിപ്പെഴുതിയാൽ അപ്പോഴേ ആ എഴുത്തിനൊരു വാല്യൂ ഉള്ളൂ. അപ്പോഴാണ് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട വൈശാഖൻ മാഷെക്കുറിച്ച് ഓർത്തത്. ഈ പുസ്തകം എഴുതുന്നതിന് മുമ്പേ വൈശാഖൻ മാഷെ എനിക്കും നല്ല പരിചയമുണ്ട്. എൻ്റെ ശ്രീമതിയുടെ അടുത്ത് പല വൈദ്യസഹായങ്ങൾക്കുമൊക്കെ വന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ റെയിൽവേ ബന്ധങ്ങളും ഒക്കെ എനിക്കുമുണ്ട്. അങ്ങനെ ഞാൻ അദ്ദേഹത്തോട് ഇതിനെക്കുറിച്ച് പറയുകയും ഞാൻ ഈ കഥകൾ അയച്ചു കൊടുക്കുകയും ചെയ്തു. എനിക്ക് അദ്ദേഹത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ള പ്രചോദനത്തിന് അളവില്ല, അതിരില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇദ്ദേഹം തന്നെയാവണം ഇത് പ്രകാശനം ചെയ്യുന്നത് എന്ന്. രണ്ടാമതായിട്ട് നമ്മൾ തൃശ്ശൂരല്ലേ, ഞാൻ തൃശ്ശൂരിൽ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ എൻ്റെ ENT clinic ഉദ്ഘാടനം ചെയ്യാൻ വന്ന ആളാണ് നമ്മുടെ MLA Shri Balachandran. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഇതൊരു ചെറിയ കാര്യമല്ലേ, എത്ര പേര് ക്ലിനിക്കുകൾ ഓപ്പൺ ചെയ്യുന്നു, ഇതിനൊരു MLAയുടെ ഉദ്ഘാടനമൊക്കെ വേണോ എന്ന്. ഇപ്പോൾ കുശലകുമാരി ടീച്ചർ പറയുന്നത് പോലെ തന്നെ അന്ന് ശ്രീ ബാലചന്ദ്രനും അത് തന്നെ പറഞ്ഞ്, ഡോക്ടർക്കറിയില്ല, ആനയ്ക്കറിയില്ല ആനയുടെ വലിപ്പം. അതുകൊണ്ട് ഇത് എനിക്ക് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ് ഈ ക്ലിനിക്ക് ഉദ്ഘാടനം ചെയ്യുക എന്നുള്ളത് എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം നാടമുറിച്ചത്. നോക്കൂ, നമ്മളെ പ്രകീർത്തിക്കുന്ന, നമ്മളെ സ്നേഹിക്കുന്ന മനുഷ്യന്മാരുടെ ഒരു കുഞ്ഞു വിഗ്രഹം നമ്മുടെ മനസ്സിൽ എന്നും ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഇങ്ങനൊരു സംഭവം ഉണ്ടായപ്പോൾ അതിൻ്റെ അധ്യക്ഷനാവാൻ അദ്ദേഹത്തെ വിളിക്കണം എന്നുള്ളതെൻ്റെ ഒരു ആഗ്രഹം. സമ്മതിച്ചു തന്നത് അദ്ദേഹത്തിൻ്റെ മഹാമനസ്കത. ഇനി പുസ്തകം സ്വീകരിക്കുന്നത് KC Narayanan, ഭാഷാഭൂഷണിയുടെ എഡിറ്റർ. ഞാൻ ശ്രീ KC നാരായണനെ പരിചയപ്പെടുന്നത് 1978-ലാണ്, അദ്ദേഹത്തിൻ്റെ വിവാഹത്തിന്.
അന്ന് വിക്ടോറിയ കോളേജിൽ പഠിക്കുന്ന ഞാൻ എതിർച്ചയാൽ ആ കല്യാണം രാവിലെ മുതൽക്ക് വൈകുന്നേരം വരെ കാണാനും ആസ്വദിക്കാനും അന്ന് മുതൽ ശ്രീ KC Narayanan എനിക്ക് നാരായണേട്ടനാവുകയും ചെയ്തു. ഇങ്ങനെ ഒരു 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 ഇത് സാഹിത്യം എന്നൊന്നും പറഞ്ഞുകൂടെങ്കിലും ഒരു എഴുത്താണല്ലോ. അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം എനിക്ക് അത്യന്താപേക്ഷിതമാണ്. ഒരു കോൾ, ഡോക്ടറെ ഞാനവിടെ ഉണ്ടാവും. അതുപോലെ തന്നെയാണ് ശ്രീ TD Ramakrishnan. ഇദ്ദേഹത്തിന് എനിക്ക് വലിയ പരിചയമൊന്നുമില്ല. പക്ഷേ TD Ramakrishnan എഴുതിയ ഒരു വരി പോലും ഞാൻ വായിക്കാതെയില്ല. അദ്ദേഹത്തിൻ്റെ ആണ്ടാൾ ദേവനായകി മുതൽക്ക് ഇപ്പോൾ മാതൃഭൂമിയിൽ പ്രസിദ്ധീകരിച്ചു വരുന്ന എഴുത്തടക്കം TD രാമകൃഷ്ണൻ്റെ പേര് കണ്ടു കഴിഞ്ഞാൽ ഞാനൊരാർത്തിയോടെ അതകത്താക്കും. എന്തോ എനിക്ക് അദ്ദേഹം എൻ്റെ മനസ്സിലൊരു മായാത്ത മുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. അപ്പം രണ്ടും കൽപ്പിച്ച് ഞാനങ്ങ് വിളിച്ചു. നോക്കൂ, എൻ്റെ സമയം നല്ലതാണെന്ന് തോന്നുന്നു. അദ്ദേഹം വരാമെന്നേറ്റു. പിന്നെ ഇതാ നിങ്ങളൊക്കെ. ഞാൻ ആ പുസ്തകം സമർപ്പിച്ചിട്ടുള്ളത് 4 സ്ത്രീരത്നങ്ങൾക്കാണ്. എന്നെ ഈ ഉദ്യമത്തിന് സഹായിച്ച നിങ്ങൾ ഓരോരുത്തരും, രത്നം വേണു, ഡോക്ടർ വിജയകുമാരി, കുശലകുമാരി ടീച്ചർ, താങ്കൾ ഇന്ദുലേഖ, മറക്കാനാവാത്ത അനുഭവങ്ങളാണ്. ഞാൻ പറഞ്ഞില്ലേ, ഈ പുസ്തകം എൻ്റേതല്ല, നിങ്ങളുടേതാണ്.
എന്തായാലും ബുക്ക് ഇറങ്ങാനിരിക്കുകയാണ്. നമ്മളുടെ ഓഗസ്റ്റ് 16-ാം തീയതിയാണ് പുസ്തക പ്രകാശനം. ആയിരിക്കെ നമ്മളുടെ കവർ പേജിൻ്റെ എങ്ങനെയാണ് കവർ പേജ് വന്നതെന്ന് സാർ പറഞ്ഞതിൽ സന്തോഷം. സാർ, അതുപോലെ തന്നെ സാറിൻ്റെ എല്ലാ ചെറുകഥകളും ഞാൻ വായിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഒരു 4-5 കഥകൾ ഞാൻ എഴുതി സാറോട് ചോദിക്കാൻ തയ്യാറായിട്ടിരിക്കുകയാണ്. സാർ, അതിന് ഒന്നാമത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ജീവിതഗന്ധികളായിട്ടുള്ള കഥകളാണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്നെ കണ്ണു നനച്ച കഥകളുണ്ട്, എന്നെ പഴയ കാലഘട്ടത്തിലേക്ക് മടക്കിയ കഥകളുണ്ട്. 80കളിലും 60കളിലും ഒക്കെ ജീവിച്ച ആളുകളെക്കുറിച്ചൊക്കെ മനസ്സിലാക്കാൻ പറ്റിയതുണ്ട്. അതും അല്ലാത്ത സാറിൻ്റെ ജീവിതത്തിൽ പ്രൊഫഷനിൽ സംഭവിച്ച ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാനതൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. അത് വായിച്ച് അറിയേണ്ടവരെല്ലാം അറിയേണ്ടതാണ് എന്നുള്ളൊരു തോന്നലുണ്ട്. അപ്പോൾ ഏറ്റവും എനിക്ക് ചോദിക്കാൻ ഇഷ്ടപ്പെട്ട 1-2 ചോദ്യങ്ങൾ ഞാൻ സാറിനോട് ചോദിക്കുകയാണ്. സാർ ചെറുതാക്കി പറഞ്ഞാൽ മതി, കാരണം ബുക്ക് എല്ലാവരും വായിക്കണമല്ലോ. സാർ, നമ്മളുടെ ആദ്യത്തെ ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഭാഗ്യജാതകം എനിക്കറിയാം, പക്ഷെ സാർ ഒന്ന് ശ്രോതാക്കൾക്ക് വേണ്ടിയിട്ട്.
ഭാഗ്യജാതകം എൻ്റെ ഭാഗ്യജാതകമല്ല, പക്ഷേ ഇപ്പോഴത് എൻ്റെ ഒരു ഭാഗ്യജാതകമായി തീർന്നു. ഒരു വളരെ നല്ലൊരു മനുഷ്യനായിട്ടുള്ള ഒരു വ്യക്തി എൻ്റെ OP-യിലേക്ക് കടന്നു വരികയാണ്. വളരെ ആശങ്കയോടെയും ഞാൻ എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ പറ്റും എന്നുള്ളൊരാഗ്രഹത്തോടെയും.
അയാളുടെ ജീവിതത്തിലെ വളരെ വളരെ സങ്കടകരങ്ങളായിട്ടുള്ള ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞു പോയിട്ടാണ് അയാൾക്കൊരു ഇണയെ കിട്ടിയത്. ആ ഇണ ഒരു മിണ്ടാപ്രാണിയായിരുന്നു. പക്ഷേ ആ മിണ്ടാപ്രാണിയെ വെച്ച് അയാളുടെ ജീവിതം പച്ച പിടിച്ച് തളിർത്ത് പൂത്ത് കതിർക്കുലകളാടി നിൽക്കുന്ന ഒരവസ്ഥയാണ് ആ പുസ്തകത്തിൽ. സ്നേഹം കൊണ്ട് മൂടപ്പെട്ട ഒരു കുടുംബത്തിൻ്റെയും അതിൽ അലിഞ്ഞുപോയ എൻ്റെയും ഒരു പ്രതിഫലനമാണ് ഭാഗ്യജാതകം. വായിച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നറിയുന്നതിൽ അത്യധികം സന്തോഷം.
സർ, അതുപോലെ തന്നെ പുനർജന്മം, ഒരു പുനരാവിഷ്കരണം. എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ പ്രായത്തിലുള്ള കുട്ടികൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവില്ലായിരിക്കാം, പക്ഷേ അതിലെ പാട്ട് ഫേമസ് ആണ്. പ്രാണനാഥൻ, എനിക്ക് പാടാറിയില്ല കേട്ടോ, പക്ഷേ ഞാൻ ആ ഗാനം ആസ്വദിച്ചത് കണ്ണെഴുതി പൊട്ടും തൊട്ട് എന്നുള്ള സിനിമയിലൂടെയാണ്. അതിലേക്ക് എത്തിയത് എങ്ങനെയായിരുന്നു?
കുട്ടിക്കാലത്ത് അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ ഞങ്ങൾ മക്കളും സിനിമയ്ക്ക് പോകുന്നൊരു ഏർപ്പാടുണ്ടായിരുന്നു. അല്ലാണ്ട് ഞങ്ങളെ കുട്ടികളെ ഒറ്റയ്ക്ക് സിനിമയ്ക്ക് വിടുകയോ അച്ഛനമ്മമാർ തന്നെ പോവുകയോ ചെയ്യുന്നൊരു ഏർപ്പാടില്ല. ഞങ്ങളുടെ കുടുംബം വളരെ വളരെ ക്ലോസ്ലി നിറ്റഡ് എന്ന് പറയാം. എല്ലാവരും പരസ്പരം ആകൃഷ്ടരായി ഒരു രഹസ്യവുമില്ലാത്ത ഒരു വീടാണ്. അങ്ങനെ ഞങ്ങൾ കുടുംബസമേതം കാണാൻ പോയൊരു ചിത്രമാണത്. പക്ഷെ അതൊരു അഡൾട്ട്സ് ഓൺലി ചിത്രമായിരുന്നു. പക്ഷേ എങ്കിലും അതിൻ്റെ പ്രശസ്തി KS Sethumadhavan സംവിധാനം ചെയ്ത ആ സിനിമയുടെ അന്ന് കാലത്തെ പ്രസക്തി വളരെ അധികമായതുകൊണ്ടാണ് ഞങ്ങളെല്ലാവരും കൂടി പോയത്. ആ കഥ എനിക്ക് തോന്നുന്നു 1972 മറ്റെയാണ് ആ സിനിമ ഇറങ്ങിയതെന്ന് തോന്നുന്നു. 68-ലോ 72-ലോ മറ്റെയാണ്, 68-ലാണെന്ന് തോന്നുന്നു. ആ സിനിമ എൻ്റെ മനസ്സിൽ എവിടെയോ മായാത്തൊരു മുദ്ര ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ വയസ്സിൽ ഞാൻ ആ സിനിമ യൂട്യൂബിലെടുത്ത് ഒരിക്കൽ കൂടി കണ്ടപ്പോഴാണ് അതിലത്തെ കഥ ഒരു ചില്ലറ കഥയല്ല. അതിലത്തെ സംഭാഷണങ്ങൾ എങ്ങനെ ആ ചിത്രം അഡൾട്ട്സ് ഓൺലി പടമായി എന്നുള്ളതൊക്കെ ആ ചിത്രത്തിലെ പല സംഭാഷണങ്ങളൊക്കെയാണ്. അത്രയും വർഷങ്ങൾക്ക് മുമ്പേ അത്രയും ഉദാത്തമായിട്ടുള്ളൊരു ചിന്തയും അത്രയും കലവറ കൂടാതെയുള്ള ഒരു സംഭാഷണവും ഒക്കെ ഉള്ളൊരു ഒരു ഒരു കഥ ഇന്നത്തെ കാലത്തെ ആൾക്കാർ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കാണേണ്ടതാണ് എന്നെനിക്ക് തോന്നിയത് കൊണ്ട് ഞാനതിനെക്കുറിച്ച് ഒരു കുറിപ്പ് എഴുതിയതാണ്, ഒരു ആസ്വാദനം എഴുതിയതാണ്.
അതുപോലെ തന്നെ സാർ, നമ്മളുടെ ദൈവാൻ്റെ മകനെ എന്നുള്ളൊരു ഇതും ഇത് ചോദിക്കണമെന്നുള്ളത് ഞാൻ ചോദിച്ചു വിചാരിച്ചു, പക്ഷേ ഇത് ചെറുതാക്കി പറഞ്ഞാൽ മതി സാർ.
വെൽ, അത് ആഗ്രഹിക്കുന്നവർ വായിച്ച് മനസ്സിലാക്കട്ടെ.
ഒരു ജൂലനും ജൂലിയും കൊച്ചുമോളും കൂടിയുണ്ട്. ഞാൻ ഇതോടുകൂടി നിർത്തും സാറിൻ്റെ അടുത്ത് ചോദ്യങ്ങൾ. ഇത് എന്നെ എവിടെ എത്തിച്ചു എന്നുള്ളത് ഞാൻ പറഞ്ഞാൽ തീരില്ല. നമ്മൾ അവസാനം വരെയും ഇതൊരു സാറിനെ സംശയാസ്പദമായി ചിന്തിച്ചോ എന്നുള്ളത് വരെ എത്തിയെന്ന്. ഇനി സാർ അതിനെ പറ്റി വളരെ ചുരുക്കി പറഞ്ഞാൽ മതി.
വാസ്തവത്തിൽ നമ്മൾ മനുഷ്യന്മാരെല്ലാവരും ഒരുപോലെയാണ്. കുറേ സത്യവാന്മാരും സൽഗുണസമ്പന്നരും എന്നൊക്കെ നമ്മൾ സ്വയം വിചാരിക്കുമ്പോഴും നമ്മുടെ മനസ്സിലൊക്കെ ഒളിഞ്ഞു കിടക്കുന്ന രഹസ്യബോധങ്ങളും ഒളിഞ്ഞു നോട്ടങ്ങളും ഒക്കെ ഉണ്ട്. അത് പ്രതിഫലിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എഴുതിയ ഒരു പ്രോബബ്ലി ഒരു സ്വപ്ന സന്ദേശമാണത്. അത് യഥാർത്ഥത്തിൽ നടന്നതാണോ എന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ അല്ലായിരിക്കാം. അതിലത്തെ കഥാപാത്രങ്ങൾ എങ്ങനെയുണ്ടായി എന്നുള്ളത് ഞാനിപ്പോൾ പറഞ്ഞാൽ എൻ്റെ രഹസ്യ സ്വഭാവം നഷ്ടപ്പെടും. നമ്മുടെ മനസ്സിലെ കള്ളനെ കാണിക്കുന്ന ഒരു കഥയാണത്. എല്ലാവർക്കുമുണ്ട്, എല്ലാവരും അതുപോലെയാണ്.
ഏത് സമയം തൊട്ടാണ് സാറ് എഴുത്തിലേക്ക് എത്തിയത്? എനിക്കറിയാം സാറിനെ ഒരു വട്ടം മീറ്റ് ചെയ്ത സമയത്ത് സാർ 4ാം ക്ലാസ് വരെ മലയാളം പഠിച്ചിട്ടുള്ളൂ എന്ന് എന്നോട് പറഞ്ഞു. അതൊരു കുറവായിട്ടൊന്നല്ല കേട്ടോ ഞാൻ പറയണത്. പക്ഷെ അതിൻ്റെ ആ ഒരു 4ാം ക്ലാസ് വരെ മലയാളം പഠിച്ച ഒരാൾ എഴുതിയ പോലൊന്നും എനിക്കിത് വായിച്ചപ്പോൾ തോന്നിയിട്ടില്ല. അങ്ങനെ എഴുത്തിലേക്ക് എത്താനായ ഒരു കാരണം?
നാലാം ക്ലാസ്സിൻ്റെ ശേഷം ഞാൻ പഠിച്ചത് മലയാളമല്ലെങ്കിലും സംസ്കൃതമാണ്. എൻ്റെ ജനനവും കുട്ടിക്കാലത്തെ ജീവിതവും ഒക്കെ ഭാരതപ്പുഴയുടെ തീരങ്ങളിലാണ്. എൻ്റെ അമ്മയുടെ വീട് പട്ടാമ്പിയും അച്ഛൻ്റെ വീട് ആനക്കരയുമാണ്. എനിക്ക് തോന്നുന്നത് ആ പ്രദേശത്ത് ജീവിച്ചവരുടെ എല്ലാവരുടെയും വള്ളുവനാടൻ ഭാഷ ഇങ്ങനെ ഇരിക്കും. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് സാഹിത്യമല്ല, ഇത് ഞങ്ങളുടെ ദൈനംദിന സംസാരമാണ്. അവിടെയൊക്കെ പ്രായമായിട്ടുള്ള സ്ത്രീകളെ പോലും സഹോദരി സഹോദരന്മാരും അച്ഛനമ്മമാരൊക്കെ കുട്ടി കുട്ടി എന്നാ വിളിക്കുക. ഞാനൊരു കുട്ടനായിരുന്നു. എൻ്റെ ജ്യേഷ്ഠന്മാർക്കൊക്കെ ഇപ്പോഴും ഞാൻ അങ്ങനെ തന്നെയാണ്. പഠിച്ച് ഒരുവിധം മിടുക്കനായി ഡോക്ടറൊക്കെ ആയപ്പോഴും നമ്മുടെ മനസ്സിലെ ചിന്തകൾ, നമ്മുടെ മനസ്സിലെ അനുഭവങ്ങൾ കോറിക്കുറിച്ച് വയ്ക്കുന്ന ഒരു സ്വഭാവം അതെല്ലാവർക്കും ഉണ്ടാകുമോ എന്ന് എനിക്കറിയില്ല, എനിക്കുണ്ടായിരുന്നു. അന്ന് കാലം മുതൽക്ക് എഴുതിയിട്ടുള്ള കുറിപ്പുകൾ ഒന്ന് പൊടിതട്ടിയെടുത്ത് ഒന്ന് ശുദ്ധീകരിച്ചപ്പോഴാണ്, അതിനും കോവിഡ് കാലം തന്നെയാണ് കാരണമുണ്ടായത്. അന്ന് ജോലി വളരെ കുറവായിരുന്നു. അപ്പോൾ അതൊക്കെ പൊടിതട്ടിയെടുത്ത് ശുദ്ധീകരിച്ചപ്പോഴാണ് എൻ്റെ ശ്രീമതി അത് കണ്ടുപിടിക്കുകയും വർഷങ്ങൾ 3-4 കഴിഞ്ഞപ്പം ഇതേ ഈ ഇന്ദുലേഖയ്ക്ക് അത് കൈമാറുകയും ചെയ്തത്. താങ്കൾ ആ വായിച്ചത്, അത് വായിച്ചിട്ട് ഇത്രയും ആകൃഷ്ടയാവുമെന്നുള്ളത് എനിക്കൊരു അത്ഭുതം. എന്നെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ ഒരു നിസ്സാര സംഭവം. ഞാൻ നമ്മുടെ പുസ്തകപ്പുര പബ്ലിഷർ ശ്രീമതി കുശലകുമാരി മാഡത്തിനോട് ഞാൻ പറയണ്ടായി, ഇതൊക്കെ ആരെങ്കിലും വായിക്കുന്നത് എനിക്കൊരു കുറച്ചിലല്ലേ എന്ന്. അപ്പോൾ മാഡം പറയുകയായിരുന്നു, താങ്കളുടെ കയ്യിലുള്ള കഴിവിനെക്കുറിച്ച് താങ്കൾക്ക് അവബോധമുണ്ടാവണമെങ്കിൽ അത് മറ്റുള്ളവർ വായിക്കണം. ആ കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ് ഇന്ദുലേഖയും ഇപ്പം ഞാനും. അങ്ങനെയാണ് ഇത് പുസ്തകരൂപത്തിലാവാനുണ്ടായ കാരണം.
അണിയറയിൽ പുതിയൊരു നോവൽ ഒരുങ്ങുന്നുണ്ടെന്ന് എനിക്കറിയാം. അതിനെപ്പറ്റി ഇപ്പോൾ ഒന്നും പറയണ്ട. പക്ഷേ അടുത്തൊരു പ്രകാശനം അധികം വൈകാതെ തന്നെ ഉണ്ടാവുമോ സർ?
പെട്ടുപോയി എന്നല്ലേ പറയണ്ടു. ഇതൊക്കെ നിങ്ങൾ എങ്ങനെ അറിയുന്നു? ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. ഈ നോവൽ എഴുതുക എന്നൊക്കെ പറയുന്നത്, ഇപ്പം ഞാനൊരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ, ആലുവയുടെ സമ്പൂർണ്ണ ചരിത്രം ഒരു പുസ്തക രൂപത്തിലാക്കിയിട്ടുള്ള മാതൃഭൂമിയുടെ എഡിറ്ററായിട്ടുള്ള ഒരു മഹത് വ്യക്തിയുണ്ട്. ഏകദേശം അതുപോലെ തന്നെയാണ് ഞാൻ എഴുതിക്കൊണ്ടിരിക്കുന്ന ഈ നോവൽ. ഞാൻ ജീവിച്ചു വന്ന ഭാഗത്തിൻ്റെ ഒരു എളിയ ചരിത്രമാണത്. മുഴുവനെ എനിക്ക് അതിൽ ഉൾക്കൊള്ളിക്കാൻ സാധിക്കില്ല. ഞാൻ ഒരുപാട് പിന്നോക്കം പോകാൻ സാധിക്കില്ല എനിക്ക്. ഞാൻ ജീവിച്ച ആ കാലഘട്ടത്തിൽ അവിടെ ഉണ്ടായിരുന്നൊരു സംഭവം പൊലിപ്പിച്ചെഴുതാനുള്ളൊരു ശ്രമമാണ്. പക്ഷെ അതും അത് എൻ്റെ മനസ്സിനൊട്ടും തൃപ്തി തരുന്ന വിധത്തിലായിട്ടില്ല ഇപ്പോഴ്. അതുകൊണ്ട് അത് പുറത്തു വരുമോ ഇല്ലയോ എന്ന് എനിക്കിപ്പോൾ പറയാനറിയില്ല. ഞാൻ സാഹിത്യ ലോകമെന്നൊന്നും പറയാൻ വയ്യ, എഴുത്ത് ലോകത്തിലത്തെ ഒരു ശിശുവല്ലേ. ഞാനൊന്ന് എണീറ്റ് നടക്കട്ടെ.
ഈ ആദ്യഘട്ടങ്ങളിൽ തന്നെ ആദ്യമായിട്ട് എഴുതുമ്പോൾ തന്നെ നമ്മൾ ആ കഥകൾ വായിക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും അവർ എവിടെയൊക്കെ എത്താൻ പറ്റും എന്നുള്ളത്. ഇതിൻ്റെ എന്തായാലും സാറിന് ബുക്ക് പ്രകാശനത്തിനും അതുപോലെ സാറിൻ്റെ എഴുത്തിനും എല്ലാ വളർച്ചയ്ക്കും ഒന്നും കൂടി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
Thank you.
Hello Radio 90.8.